കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ ഉത്തരവിലെ നിർണായക വിവരങ്ങൾ പുറത്ത്. അതിജീവിതയായ നടിയുടെ പേരുവച്ചുള്ള വൈകാരിക പ്രതികരണവും കോടതിയുടെ നിരീക്ഷണങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് പ്രധാന ചർച്ചാവിഷയം. ഏഴര വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ തനിക്ക് മനസ്സിലായത് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ല എന്നാണെന്ന് അതിജീവിതയായ നടി പറയുന്നു. എന്നാൽ കോടതി ഈ വിഷയത്തിൽ വിഭിന്നമായ നിലപാടാണ് എടുത്തത്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് ഉത്തരവിൽ പറയുന്ന കോടതി സെലിബ്രിറ്റിയായ പ്രതിക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പ്രത്യേക പരിഗണനയില്ലെന്നും കൂട്ടിച്ചേർത്തു. അന്വേഷണ സംഘം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കോടതിയിൽ ഹാജരാക്കിയത് തൃശൂരിലെ ജോയ്സ് പാലസ് ഹോട്ടലിലെ പാർക്കിങ്ങിൽ നടന്ന ഗൂഢാലോചനയാണ്. ദിലീപും പൾസർ സുനിയും ഒരു ബി എം ഡബ്ല്യു കാറിനുള്ളിൽ വെച്ച് ഗൂഢാലോചന നടത്തി. അതിനുശേഷം ഒരു ലക്ഷം രൂപ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്തി എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ഈ ഗൂഢാലോചന തെളിയിക്കുന്നതിന് ഒരു കഷ്ണം പേപ്പർ പോലും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നത് കോടതി എടുത്തു പറയുന്നു. ജോയ്സ് പാലസിലെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട വാഹന registry, C C T V ദൃശ്യങ്ങൾ, മൊഴികൾ എന്നിവയുൾപ്പെടെ ഒരു വസ്തുതാപരമായ തെളിവും കോടതിക്ക് മുന്നിൽ ഹാജരാക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ലക്ഷം രൂപ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിൽ എത്തിയത് എന്ന വിവരത്തെ അടിസ്ഥാനമാക്കി കെട്ടിച്ചമച്ച വെറും ഒരു കഥ മാത്രമാണ് ഈ ഗൂഢാലോചന എന്നും കോടതി നിരീക്ഷിക്കുന്നു. അന്വേഷണ സംഘം ആഘോഷപൂർവം കൊണ്ടുവന്ന എല്ലാ കണ്ടെത്തലുകൾക്കും ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാതെ വന്നതിന്റെ പ്രധാന ഏടാണ് ഈ തൃശൂരിലെ ഗൂഢാലോചന എന്നും വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ പ്രോസിക്യൂഷന്റെ തെളിവുകളിലെ പാളിച്ചകളും ശാസ്ത്രീയമായ പിൻബലമില്ലായ്മയുമാണ് കേസിൽ ദിലീപിന് അനുകൂലമായ വിധി വരാൻ കാരണമായതെന്നാണ് വിധിന്യായത്തിലെ വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്നത്. നിയമത്തിന് തെളിവാണ് വലുത്. ഈ കേസിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ആയി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.